സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ആദരണീയരായ ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്വാഗതവും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനവും നിങ്ങൾക്ക് കൈമാറുന്നു, അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഞങ്ങൾക്കായി തുടർന്ന് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ കേൾക്കാനും മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും നിങ്ങൾ ഉത്സാഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ കുടുംബമുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി അല്പം ഒന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ വേലയ്ക്ക് കൈതാങ്ങൽ തരുന്ന മക്കളെ ഓർത്ത്, വ്യക്തികളെ, കുടുംബത്തെ, കർത്താവെ, സഭയെല്ലാം ഓർത്ത് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ സംരംഭങ്ങളിലും ഞങ്ങളുടെ നാമത്തോട് കാണിക്കുന്ന സ്നേഹവും പ്രയത്നവും മറന്നു കളയുവാൻ തക്കവണ്ണം അങ്ങൊരിക്കലും അനീതിയുള്ള ദൈവമല്ലെന്ന് പറഞ്ഞിരിക്കുന്ന പ്രകാരം തന്നെ ഇതിനായി സഹകരിച്ച് സഹായിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. തുടർന്നുള്ള ഞങ്ങളുടെ സന്ദേശം ദൈവാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണവും മുഴുവനായ നിയോഗത്തോടും കൂടെ ആയിരിക്കാൻ സഹായിക്കണം. വീണ്ടും വരുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കഴിഞ്ഞ ചില എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്നത് ആത്മരക്ഷയ്ക്കുള്ള സാധ്യത എന്താണ്, എങ്ങനെയാണ്, കർമ്മമാർഗത്താലാണോ വിശ്വാസമാർഗത്താലാണോ എന്നുള്ളതാണ്. അതിൽ കഴിഞ്ഞ എപ്പിസോഡിൽ കർമ്മമാർഗത്താൽ ആത്മരക്ഷ അന്വേഷിക്കുന്നവരെ കുറിച്ച് വളരെയധികം ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടതായ സെൻറ്റ് പോൾ ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നതിനെ തൊട്ട് കാണിച്ചു. എന്നതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പോവുകയാണ്. അത് ഗലാത്യ ലേഖനം 1-ാം അധ്യായം 8, 9 വാക്യങ്ങളിലേക്ക് പോവുക.
എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഞങ്ങൾ മുൻ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ പിന്നെയും പറയുന്നു, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ.
ഓക്കെ, ഈ വചനം ഗൗരവമായി കാണുവാൻ, കേൾക്കുവാൻ, ഗ്രഹിക്കുവാൻ, പരിശോധിക്കുവാൻ ഞാൻ നിങ്ങളെ ദൈവസ്നേഹത്തിൽ നിർബന്ധിക്കുന്നു. നമ്മുടെ പ്രശ്നം എന്താണെന്ന് കാണാൻ ഇവിടം കൊണ്ട് സാധ്യമാണ്. മനുഷ്യരാരും എഴുതിയ പുസ്തകം വായിച്ചതല്ല. മനുഷ്യർ എവിടെയെങ്കിലും പ്രസംഗിച്ച് കേട്ട് ആ കേൾവിയിൽ നിന്നുമല്ല. ഞാൻ വേറെ എവിടെയും പ്രസംഗിച്ചതിൽ നിന്നുമല്ല. ദൈവാത്മാവ് എന്നെ അവിടുത്തെ പാദപീഠത്തിലിരുത്തി പഠിപ്പിച്ച സാധക പാഠത്തിൽ നിന്നാണ്. അവിടെ രണ്ടു പ്രാവശ്യം പറഞ്ഞ 8-ാം വാക്യത്തിലും 9-ാം വാക്യത്തിലും പറഞ്ഞ രണ്ട് പദപ്രയോഗം, വിപരീത സുവിശേഷം. രണ്ട് വാക്യത്തിലും പറഞ്ഞു ശപിക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ. സ്തോത്രം. ഒന്ന് കേട്ട സുവിശേഷത്തിന് വിരോധമായി, മറ്റൊന്ന് നിങ്ങൾ പ്രാപിച്ച സുവിശേഷത്തിന് വിരോധമായി. സുവിശേഷം കേട്ട അറിയിച്ചാൽ ശപിക്കപ്പെട്ടവൻ. പൗലോസായ ഞാൻ മറ്റൊരിക്കൽ വന്നിട്ട് അന്ന് പറഞ്ഞതിന് വിപരീതമായി നിങ്ങളോട് സുവിശേഷം പറയുകയാണെങ്കിൽ ഞാൻ ശപിക്കപ്പെട്ടവൻ. സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്നിട്ട് ഞാൻ ഈ അറിയിച്ച സുവിശേഷത്തിന് വ്യത്യസ്തമായി നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ക്രൈസ്തവ ലോകത്തിൽ ആരിത് അംഗീകരിക്കും? ആരിത് മുഖവിലക്കെടുക്കും? ആരിതിന് പ്രാധാന്യം കൊടുത്ത് ഇത് ഗ്രഹിക്കും? സ്തോത്രം. ദൈവം നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ, നിങ്ങളുടെ ഹൃദയം തുറക്കട്ടെ, നിങ്ങളുടെ ബുദ്ധി തുറക്കട്ടെ. പൗലോസിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സഭയാണ് എഫേസ്യ സഭ. എഫേസ്യ സഭയെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് ലേഖനങ്ങളുടെ റാണി എന്നാണ്. അത്ര മനോഹരമാണ്, മർമ്മങ്ങളുടെ കലവറയാണ്.
ആ സഭയ്ക്കൊരു ലേഖനം എഴുതിയപ്പോൾ പൗലോസ് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ കേട്ടതും കണ്ടതും അറിഞ്ഞതും പ്രശംസനീയമാണ്, പക്ഷേ നിങ്ങളുടെ കണ്ണ് തുറക്കണം, നിങ്ങളുടെ ബുദ്ധി തുറക്കണം, നിങ്ങളുടെ ഹൃദയം തുറക്കണം. ഈ പറഞ്ഞ വാക്കുകളുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾ ഒന്നാം അധ്യായം വായിച്ചു നോക്കിയാൽ മതി. പത്രം വായിക്കുന്ന പോലെയല്ല വായിക്കണ്ടേ, അതുപോലെ ഏതെങ്കിലും നോവൽ വായിക്കുന്ന പോലെയല്ല, വാർത്ത വായിക്കുന്ന പോലെയല്ല. നിർത്തി നിർത്തി വായിച്ചു നോക്കണം. എന്താണിത് പറയാൻ കാരണം? ആരോടാണിത് പറഞ്ഞത്? ആരാണിത് പറഞ്ഞത്? ഇതിൻ്റെ സ്ഥാപകൻ ആരാണ്? ഇതൊക്കെ ഒന്ന് ചുവട്ടിന്ന് നോക്കണം, വേര് മാന്തി നോക്കണം എവിടെ കിടക്കുന്നതെന്ന്. ഓക്കെ, സ്തോത്രം. ദാവീദിനെ കുറിച്ച് ഒരിക്കൽ വെളിപ്പാടുകാരൻ എഴുതി, ദാവീദിൻ്റെ പേര് ക്രിസ്തുവിലായിരുന്നു, ക്രിസ്തുവിലായിരുന്നു. ക്രിസ്തു അന്ന് ജനിച്ചിട്ട് പോലുമില്ല ഭൂമിയിൽ. പോട്ടെ, ഞാൻ ആ ഭാഗം വിടാം. അപ്പം ഇവിടെ വിപരീത സുവിശേഷം, സ്തോത്രം, ക്രൈസ്തവർക്ക് സംഭവിച്ചിരിക്കുന്ന വലിയ അപകടക്കെണി, സാത്താന്യമായിരിക്കുന്ന ഭീകര ചതി, വിപരീത സുവിശേഷമാണ് കയ്യിലുള്ളത്. സ്തോത്രം. പൗലോസ് ശ്ലീഹ അറിയിച്ച സുവിശേഷത്തിനെതിരെ മാലാഖ ദൈവദൂതൻ മീഖായേൽ വന്ന് പറഞ്ഞാൽ അവർ ശപിക്കപ്പെട്ടവരെന്ന് പറയണമെങ്കിൽ എത്ര നിർണയവും നിശ്ചയവും എത്ര തിട്ടവും ഉറപ്പും ഉണ്ടായിരിക്കണമെന്ന് പറയണമെങ്കിൽ ദൂതനെ പറയാൻ ഇദ്ദേഹം ആരാ? അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയായിരിക്കും: സഹോദര, ഞാൻ ആരാണെന്നുള്ളതല്ല വിഷയം, സുവിശേഷം എന്താണെന്നുള്ളതാ വിഷയം. ആ സുവിശേഷത്തെ മാറ്റിമറിക്കുന്ന വിധത്തിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അത് മാറ്റിമറിച്ചെന്ന് ദൂതമെന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. മനസ്സിലായോ അതിൻ്റെ ഭീകരത? ഭക്തി ചമഞ്ഞ്, ഭക്തി നടിച്ച്, ഭക്തിയുടെ പ്രകമ്പനത്തിൽ നടന്നാൽ പോരാ. ഈ സിലബസ് ആകുന്ന സ്കെയിൽ വെച്ച് അളന്ന് നോക്കണം. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം പറഞ്ഞ് ഓരോരുത്തരും തന്നെത്താൻ ശോധന ചെയ്യണമെന്ന്. അതിൽ രണ്ടാമത്തെ നാലാം വാക്യം ഒന്ന് വായിക്കാമോ? നാലാം വാക്യം.
അതോ നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു.
ആ
അവർ നമ്മെ അടിമപ്പെടുത്തേണ്ടതിന് ക്രിസ്തു യേശുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ഒറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നിരുന്നു.
ആ ആ
സുവിശേഷത്തിന്റെ സത്യം നിങ്ങളോടുകൂടെ നിലനിൽക്കേണ്ടതിന് ഞങ്ങൾ അവർക്കൊരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല.
ആ സുവിശേഷത്തിന്റെ സത്യത്തിൽ നിൽക്കേണ്ടതിന് എത്ര വലിയ പ്രമാണിമാർ വന്നാലും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തിട്ടില്ല. പ്രമാണിമാരെന്നുള്ള വചനം ആ വായിച്ച ഭാഗത്ത് താഴോട്ടുണ്ട്. ഞങ്ങൾ വഴങ്ങിക്കൊടുക്കത്തില്ല. അത്ര നിർണയവും നിശ്ചയമുള്ളത് കൊണ്ടാണ് പറഞ്ഞത്, ദൈവദൂതൻ വന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവൻ. ഞാൻ നെഞ്ചത്ത് കൈവച്ചും കൈകൂപ്പിയും നിങ്ങളെ സല്യൂട്ട് ചെയ്ത് നിങ്ങളുടെ പാദം പിടിച്ചും പറയുന്നു, സുവിശേഷത്തോട് കളിക്കരുത്. തീക്കട്ട മടിയിൽ കൊണ്ടുപോകുന്നത് പോലെ. അറിയുന്നത് പറഞ്ഞാൽ മതി, അറിയാത്തതിൽ കയറി ഉടക്കാൻ നിൽക്കണ്ട. സ്തോത്രം. അപലപിക്കാനും ആക്ഷേപിക്കാനും കളിയാക്കാനും നിന്ദിക്കാനും പരിഹസിക്കാനും നിൽക്കണ്ട. അപകട കെണിയാത്. പറഞ്ഞു വന്ന കാര്യം വിപരീത സുവിശേഷമാണ് കയ്യിലുള്ളതെങ്കിൽ നീ ശാപത്തിൻ്റെ കീഴിലാണ്, ശാപത്തിൻ്റെ കീഴിലാണ്. ശാപമെന്ന വാക്ക് ഗലാത്യ ലേഖനത്തിലെ ഈ കുഞ്ഞധ്യായങ്ങളിൽ 7 പ്രാവശ്യം അപ്പോസ്തലൻ ഉച്ചരിച്ചിട്ടുണ്ട്. 2 പ്രാവശ്യം 1-ാം അധ്യായത്തിലും 5 പ്രാവശ്യം 3-ാം അധ്യായത്തിലുമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ വായിച്ചു നോക്കിക്കോ. ഈ ശാപവും ഞാനുമായിട്ട് ടച്ചിങ് ആണോ എന്ന് പരിശോധിച്ചാൽ മതി. ഞാൻ ശാപമാണെന്ന് പറഞ്ഞ എൻ്റെ മേലെ ആരും വന്ന് കയറിയിട്ടൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ്. സത്യസുവിശേഷത്തെക്കുറിച്ചറിയാമായിരുന്നിട്ടും അഥവാ ക്രൈസ്തവനാണെന്ന് പറഞ്ഞിട്ടും അതിനെതിരെ നീ പോകുന്നത് നിനക്ക് ശാപം, കുടുംബത്തിൽ ശാപം, ആലയത്തിൽ ശാപം, പ്രവൃത്തിയിൽ ശാപം. അത് സുവിശേഷത്തിന് വിരുദ്ധമായി നിന്നതുകൊണ്ടാണ്. സ്ക്രീനിൽ നിങ്ങളത് ആദ്യം കേട്ടല്ലോ. ഇനി സ്ക്രീനിൽ കേൾക്കാൻ ഞങ്ങൾ നേരിട്ടൊന്നുകൂടെ വായിക്കട്ടെ. 8-ാം വാക്യം 1-ന്റെ 8 1-ന്റെ 9 ഒന്ന് വായിച്ച്.
എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ.
ആ ആ ആ ആ വിപരീതമായി എന്ന് പറഞ്ഞാൽ നേരെ എതിരായി.
ശപിക്കപ്പെട്ട 9-ാം വാക്യം.
ഞങ്ങൾ മുൻ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ പിന്നെയും പറയുന്നു, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി
ആ ആ വിപരീതമായി ആ
ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ.
ആ കൈക്കൊണ്ട സുവിശേഷത്തിന് വിരോധമായി, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ച് കേട്ട സുവിശേഷത്തിന് വിരോധമായി പറഞ്ഞ ശപിക്കപ്പെട്ടവൻ. ഞാൻ 2 പ്രാവശ്യം എന്തിനു വായിപ്പിച്ചു, എന്തിനു ആവർത്തിച്ച് പറയുന്നു? നിങ്ങൾ ആ കെണിയിൽ നിന്ന് പുറത്തു വരാൻ ഒരു മനസ്സ് ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഓർത്തിട്ടാ. ആത്മീയമായി കണ്ണ് തുറക്കണം, കണ്ണ് തുറക്കണം. ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ എഴുതി വെച്ചു, വെളിപ്പാടില്ലാത്തയിടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു. പ്രൈസലോ. ആത്മിക ജീവിതത്തിനൊരു മര്യാദയുണ്ട്, ആത്മീയ ശുശ്രൂഷയ്ക്കൊരു മര്യാദയുണ്ട്. ആത്മീയമായ ഷെയറിങ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അതിനൊരു മര്യാദയുണ്ട്. അതില്ലാതെ നടക്കുന്നവൻ, കാരണം വെളിപ്പാടില്ലാത്തതുകൊണ്ടാണ്. വെളിപ്പാട് ആരുടെയും കുത്തകയല്ല, ആരുടെയും അട്ടിപ്പേറിൽ ആർക്കും കൊടുത്ത് ഒഴിവാക്കിയിരിക്കുന്നതല്ല, ആർക്കും പ്രാപിക്കാം. മനസ്സുണ്ടോ? മനസ്സുണ്ടോ? സത്യസുവിശേഷത്തിൽ വരാൻ മനസ്സുണ്ടോ? സുവിശേഷത്തിന് സത്യത്തിൽ നിലനിൽക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ വഴങ്ങിക്കൊടുത്തിട്ടില്ല. അതാണ് ഒരു ശുശ്രൂഷേൻ്റെ ക്വാളിറ്റി. എല്ലാത്തിനും ആമയും പറയുന്നതല്ല, തെറ്റിനെ തെറ്റാന്ന് സൗമ്യമായി പറയാൻ കഴിയണം, പ്രാപ്തി വേണം. ശരിയെ ശരിയാന്ന് അംഗീകരിച്ച് പ്രോത്സാഹിപ്പിക്കാനുള്ള വിശാല മനസ്സ് വേണം. അങ്ങനെ പോകട്ടെ കാര്യങ്ങൾ. ആ വിധമായ ശാപങ്ങളുടെ പിടിയിൽ നിന്ന് എന്നെ പിഴുതെടുത്ത് ഊരിയെടുത്ത് മാറ്റിയെടുത്ത മഹാദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഓപ്പണിംഗ് ആയിട്ട് പച്ചയായിട്ട് സ്തോത്രം പറയുന്നു. Praise the Lord, praise the Lord. അപ്പം അതുകൊണ്ട് എങ്ങനെ ശാപം എന്ന കാര്യം കടന്നുകൂടി എന്ന കാര്യം കേട്ടല്ലോ, കണ്ടല്ലോ. ഓക്കെ, കർത്താവ് സഹായമായിട്ട് 2 തീമോത്തിയോസ് 2:8 വായിച്ച്. സ്തോത്രം, സ്തോത്രം.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
ആ ആ
അതാകുന്നു എന്റെ സുവിശേഷം.
ആ സുവിശേഷം ഇതാണ്. ക്രിസ്തുവിനെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇതാ ക്രിസ്തു. ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു കാരണമുണ്ട്. പിതാവായ ദൈവം ഇസ്രായേൽക്കാർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തു. ഇതാണ് ക്രിസ്തു. ആളത്വപരമായ ഒരാളവിടെ നിൽക്കുകയല്ല, മറിച്ച് അവൻ്റെ സന്ദേശമാണ് ക്രിസ്തു.
ആ സുവിശേഷം അത് പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ തീവ്രത വർദ്ധിക്കും. അവിടെ ഞാൻ ചുരുക്കട്ടെ. ആ സുവിശേഷം സ്തോത്രം. 1 യോഹന്നാൻ 5:3 വായിച്ചേ.
അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹം. അവന്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല.
ദൈവത്തെ സ്നേഹിക്കുന്ന നിങ്ങൾ കൽപ്പന പ്രമാണിക്കണം. അത് ഭാരമുള്ളതല്ല, എടുക്കാൻ വയ്യാത്ത ഉപ്പിയാക്കല്ല അത്, അത് ചുമക്കാൻ വയ്യാത്ത മണൽച്ചാക്കുമല്ല, അതൊരു ബാലൻസാണ്. കൊച്ചു മക്കൾ ഓടിക്കുന്ന സൈക്കിളിൽ അത്തരം മറ്റു വേറൊരു സൈക്കിളിൽ ഞാൻ കയറിയിരുന്ന് ഓടിച്ചാൽ ഞാൻ മറിഞ്ഞു വീഴും. പ്രായം കൊണ്ടല്ല, ബാലൻസ് ഇല്ലാത്തതുകൊണ്ട്. ബാലൻസ്. കൊച്ചുമക്കൾ എങ്ങനെ വന്നാലും മറിഞ്ഞു വീഴുന്നില്ല. എന്താ കാര്യം? അവർക്ക് ബാലൻസ് ഉണ്ട്. ഇതൊരു ബാലൻസാണ്, ഒരു ബാലൻസ്. സ്തോത്രം. 40ഉം 100ഉം ഒക്കെ ദിവസങ്ങൾ ഉപവസിക്കുന്നവരുണ്ട്. നല്ലത്, നല്ലത്. അങ്ങനെയുള്ളവരെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇതാണോ നിൻ്റെ ഉപവാസമെന്ന് ദൈവം ചോദിക്കാൻ ഇട കൊടുക്കരുത്, ഇട കൊടുക്കരുത്. സ്തോത്രം. അത് വിടാം. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ ചിന്തിച്ചും പറഞ്ഞും വന്നത്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് രക്ഷ നേടാം, നമ്മുടെ നല്ല വശം കൊണ്ട് രക്ഷ നേടാം എന്ന് വിചാരിക്കുന്നവർക്ക് റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം നമുക്ക് നോക്കാം. 11-ന്റെ 5 7, 5 മുതൽ 7 വരെ.
അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തെരഞ്ഞെടുപ്പിന് പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല.
പ്രവൃത്തിയാലല്ല, പ്രവൃത്തിയാലല്ല. പ്രവൃത്തിയാൽ ഗുണം വരാമെന്ന് വിചാരിക്കുന്ന നീ ഒരു നാളും അത് പാകാവില്ല. ദൈവം ബ്ലോക്ക് ചെയ്തതിനത്, ബ്ലോക്ക് ചെയ്തതിൻ്റെ അടയാളങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ പിന്നാലെ വരും, വരും. എനിക്ക് ജീവനുണ്ടെങ്കിൽ വരും. സ്തോത്രം, സ്തോത്രം. നിവൃത്തിയായെന്ന് പറഞ്ഞെടുത്ത് കർമ്മങ്ങളെല്ലാം നിവൃത്തിയായെന്നാ. നിവൃത്തിയായെന്ന് പറഞ്ഞത് കർത്താവിൻ്റെ 6-ാമത്തെ മൊഴിവാചകം അത് ക്രൂശിൽ കിടന്നുകൊണ്ട്. അല്ലെങ്കിൽ കൃപ കൃപയല്ല, കൃപ എന്നുള്ള വാക്ക് പോലും ഉച്ചരിക്കാൻ കൊള്ളത്തില്ല അങ്ങനെയുള്ളവർക്ക്. ഗലാത്യ ലേഖനം 5:4,
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ
നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടാമെന്ന് വിചാരിക്കുന്ന നിങ്ങൾ,
ക്രിസ്തുവിനോട് വേർപെട്ടുപോയി.
അയ്യോ, ക്രിസ്തുവിൽ നിന്ന് പോയി, പിന്നെ
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
കൃപയിൽ നിന്നും പോയി. കേട്ടോ, സ്തോത്രം. എന്താ ഗലാത്യ സഭയുടെ പ്രശ്നം? ഗലാത്യ സഭയുടെ പ്രശ്നം, ആരൊക്കെയോ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറിയിട്ട് ആത്മീയത ചമഞ്ഞൊരുങ്ങി വന്നിട്ട് ന്യായപ്രമാണ പുസ്തകത്തെ വെച്ചുകൊണ്ട് അവരെ ഗുണദോഷിക്കാൻ തുടങ്ങി, പ്രബോധിപ്പിക്കാൻ തുടങ്ങി, പഠിപ്പിക്കാൻ തുടങ്ങി. അവർ കുറേശ്ശെ കുറേശ്ശെ വഴുതി പോകാൻ തുടങ്ങി. ആത്മീയമായിട്ട് അവർ ശിശുക്കളായിരുന്നു. ഇത് കേട്ടറിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹായ്ക്ക് സഹിച്ചില്ല. പൗലോസ് ശ്ലീഹായ്ക്ക് ഒരു ഡെലിവറി പെയിനായിപ്പോയി, പ്രസവവേദനയ്ക്കുള്ള വേദന പോലെ. അദ്ദേഹം എടുത്ത് എഴുതി. പരിശുദ്ധാത്മ പറഞ്ഞു, എഴുതണം, ഗലാത്യരെ ഇങ്ങനെ വിടരുത്, ഇങ്ങനെ വിടരുത്. ഗലാത്യ സഭയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാനവരെ കണ്ടില്ല, അവരെന്നെയും കണ്ടില്ലല്ലേ? ശരിയാ. ആത്മാവ് പറയാ അവരുടെ പ്രശ്നം എന്താണെന്ന്. ആത്മാവ് പറഞ്ഞു, അവർ ദൈവകൃപയിൽ നിന്ന് വീണുപോയി, യേശു ക്രിസ്തുവിൽ നിന്ന് അന്യമായി. ഒരു കാലത്ത് അവർ യേശുവും അവരുമായിട്ട് ഒന്നിച്ച് വന്നവരാണ്, കൃപയിലേക്ക് വന്നവരാണ്, കൃപയിൽ നിന്ന് വീണുപോയി. എന്തൊരു വിപത്താണ് നോക്കുക. ക്രിസ്തുവിനെ പറയുന്ന വ്യക്തികളും കുടുംബങ്ങളും കൃപയിലാണോ? കൃപയിലാണോ? എൻ്റെ പൊന്നെ, എന്നോട് പിണങ്ങിയിട്ട് കാര്യമില്ല. പരിശുദ്ധാത്മാവിനോട് പറയൂ, കർത്താവിനോട് പറയൂ, പറയൂ, ഞങ്ങൾ പോയി പോയി, ഞങ്ങൾ പോയി പോയി. ആൾക്കാർ കാണിക്കുന്ന താളങ്ങളിലും മേളങ്ങളിലും വസ്ത്രഭൂഷാദി അലങ്കാരങ്ങളിലും ഞങ്ങൾ കുടുങ്ങിപ്പോയി, കുരുങ്ങിപ്പോയി. ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെയാണെന്ന്. പാരമ്പര്യം. എന്താ പാരമ്പര്യം? തിരിച്ച് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചേ പാരമ്പര്യം എന്താണെന്ന്. എനിക്കും നിങ്ങളെപ്പോലെ കയ്യും കാലും മാത്രമല്ലേ ഉള്ളൂ, വായും നാവുമല്ലേ ഉള്ളൂ, ഒരു മെലിഞ്ഞ ശരീരമല്ലേ ഉള്ളൂ, അക്ഷര പൊരുത്തം പോലുമില്ലാതെ സംസാരിക്കാൻ കഴിയാത്ത വാർദ്ധക്യമല്ലേ എനിക്കുള്ളൂ. എന്നോട് ഇങ്ങോട്ട് ചോദിച്ചേ. ഞാൻ പറയുന്നു പാരമ്പര്യം. എനിക്ക് പാരമ്പര്യമുണ്ട്, പാരമ്പര്യമുണ്ട്. സ്തോത്രം. എൻ്റെ പാരമ്പര്യം എൻ്റെ അപ്പൻ്റെ പാരമ്പര്യമല്ല, അപ്പൻ്റെ അപ്പൻ്റെ പാരമ്പര്യമല്ല. എൻ്റെ പാരമ്പര്യം കുടുംബ പാരമ്പര്യമല്ല. എൻ്റെ പാരമ്പര്യം പൗലോസ്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിങ്ങനെയുള്ള യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായ ദൈവദാസന്മാരുടെ പാരമ്പര്യമാണ്. ആർക്കെങ്കിലും മനസ്സ് ഉണ്ടെങ്കിൽ അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം വായിച്ചു നോക്കൂ. അവിടെയാണ് സഭയുടെ പാരമ്പര്യം കിടക്കുന്നത്, അവിടെയാണ് കിടക്കുന്നത്. ആ പാരമ്പര്യത്തെ തൊട്ട് വരാൻ നിന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിൻ്റെ പാരമ്പര്യം വട്ടപൂജ്യമാണെന്ന് മാത്രമല്ല, ഡബിൾ ആക്ട് ശിക്ഷയാണ്, ഡബിൾ ശിക്ഷ. ക്രിസ്തുവിനെ പറയുകയും ക്രിസ്തുവിനെ നിന്ദിക്കുകയും ചെയ്യുന്ന ശിക്ഷ. ഒരു വ്യത്യാസവുമില്ല, ഒരു അണുവിടയ്ക്ക് മാറ്റം വരില്ല. ഡബിൾ ശിക്ഷ. സ്തോത്രം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പറ്റിയ ഒരു അപകടം ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ച് അവസാനിപ്പിക്കാം. 95-ാം സങ്കീർത്തനം 10-ാം വാക്യം.
40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു.
ആ
അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എന്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു.
ആ ഒന്നുകൂടി വായിച്ച് ലാസ്റ്റ് വാക്യം, ലാസ്റ്റ് ഭാഗം.
എന്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു.
എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവർ എന്ന് ഞാൻ പറഞ്ഞു. ദൈവം പറയുകയാണ്, ഞാൻ പറഞ്ഞു, എൻ്റെ വഴി അറിഞ്ഞിട്ടില്ല അവർ. കുറെയെങ്കിലും ബോധമുള്ള ആൾക്കാരാണല്ലോ എന്നെ കേൾക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. സുവിശേഷത്തിൻ്റെ മുഖത്ത് പിന്നെ സൂപ്പ് പരുവത്തിൽ, സോപ്പ് പരുവത്തിൽ, എണ്ണയുടെ കുഴമ്പിൻ്റെയും പരുവത്തിൽ പറ്റത്തില്ല പറയാൻ, പറ്റത്തില്ല. ഞങ്ങൾ പഠിച്ചിട്ടില്ല. സത്യം പറയണം, അതതിന് ശരിയായ ദിശയിൽ പറയണം. ഓക്കെ. അപ്പം അതുകൊണ്ട് 40 ആണ്ട് മേഘം കൊണ്ട് പകൽ തണൽ കൊടുത്തു, അഗ്നിസ്തംഭം കൊണ്ട് രാത്രി വെളിച്ചം കൊടുത്തു. വെള്ളത്തിന് ബുദ്ധിമുട്ടിയപ്പോൾ പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു. വിശപ്പ് കയറിയപ്പോൾ സ്വർഗീയ ധാന്യം, വിശുദ്ധ സംഘത്തിൻ്റെ ആഹാരമായ ധാന്യം മന്നയായി പൊഴിച്ചു കൊടുത്തു. 40 ആണ്ട കാര്യമാണ് പറയുന്നത്. സ്തോത്രം. പിന്നെ ചെരുപ്പ് തേയാൻ ഇടവരാതെ കർത്താവ് കാര്യം സാധിപ്പിച്ചു കൊടുത്തു. പിന്നെ വസ്ത്രം പഴകാതിരിക്കാൻ കർത്താവ് കാര്യം സാധിപ്പിച്ചു കൊടുത്തു. പിന്നെ ഇറച്ചി വേണമെന്ന് പറഞ്ഞപ്പോൾ കുരുവി പോലും ഇല്ലാത്ത നാട്ടിലെവിടെ നിന്ന് ഇറച്ചി കൊടുക്കും? സമുദ്രത്തിൻ്റെ അകത്ത് കിടക്കുന്ന തിമിംഗലത്തിൻ്റെ തല തല്ലി ഓടിച്ച് കാടപ്പക്ഷിയാക്കി പറന്നു വന്ന് കൈകൊണ്ട് പിടിക്കത്തക്കവണ്ണം ഓരോരുത്തർക്കും ഇറച്ചി കൊടുത്തു. അപ്പോഴത്തേക്ക് മാത്രമല്ല, ഉണങ്ങി ചാക്കിൽ നിറയ്ക്കാനവിടെ കൊടുത്തു.
ഇങ്ങനെയെല്ലാം ദൈവം ചെയ്തു. അതിനു മുമ്പ് ചെങ്കടലിനെ രണ്ടായി മുറിച്ചു മാറ്റി ഇക്കരെ കടത്തി. അവരുടെ പിറകെ അവരെ പിടിക്കാൻ വന്ന മിസ്രയീമ്യരെ ചെങ്കടലിൽ മുക്കിക്കൊന്നു. ഇനിയും ഏറെ പറയാനുണ്ട്. ഇത്രയെല്ലാം ദൈവത്തിൽ നിന്ന് അനുഭവിച്ച ജനത്തെ നോക്കിക്കൊണ്ട് ദൈവം പറയുക, എനിക്ക് ഈ തലമുറയോട് നീരസമുണ്ടായിരുന്നു. സിസ്റ്ററെ, എന്തോ ആകട്ടെ, ഒന്നുകൂടെ അങ്ങ് വായിച്ചേക്ക്.
40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു.
ഒരു സെക്കൻഡ് ഒന്ന് നിർത്തണേ. 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. അവർ ചെയ്ത കുറ്റം എന്താണ് നോക്കി വായിച്ചേ.
അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും
അവരുടെ ഹൃദയം എപ്പോഴും തെറ്റിപ്പോകുന്നത്. അടുത്തത്,
എന്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു.
ഇതാ അവരുടെ മേലെ ചാർജ് ഷീറ്റ്. എൻ്റെ വഴികളെ അവരറിഞ്ഞിട്ടില്ല. ഇതിൽ പ്രായപൂർത്തിയായവർ ഒരെണ്ണത്തിനെ കനാൻ നാട്ടിൽ കയറ്റത്തില്ല. ഞാൻ ആ ഭാഗം വിടുകയാണ്. ചമഞ്ഞ് നടന്നവരവരെല്ലാം. 12 ഗോത്രങ്ങളിലെ അബ്രഹാമിൻ്റെ മകൻ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ മക്കൾ 12 ആൺമക്കൾ. 12 ആൺമക്കളുടെ ഗോത്രപിതാക്കന്മാരിൽ പറയപ്പെടുന്നവരായ ആൾക്കാരായ ഇസ്രായേൽ ജനം. നല്ല നാടായ വാഗ്ദത്ത നാടായ കനാനിലേക്ക് ദൈവം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ജനം. വേണ്ടതെല്ലാം കൊടുത്ത് മേടിച്ച് അനുഭവിച്ച ജനം. ആ ജനം ദൈവത്തിൻ്റെ വഴി അറിഞ്ഞില്ല, ദൈവത്തിൻ്റെ വഴി അറിഞ്ഞില്ല. സ്തോത്രം. എനിക്ക് പറയാനേറെ നിറഞ്ഞു വരുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ദൈവം പറഞ്ഞു, എനിക്കിവരോട് നീരസമുണ്ട്. ദൈവത്തിൻ്റെ നീരസത്തിന് ഹേതുവാകരുത്, മുഷിപ്പിന് കാരണമാകരുത്, ദൈവത്തെ ദുഃഖിപ്പിക്കാനും എനിക്ക് ഇടവരരുത്. അതൊക്കെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. പിന്നെ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്യാൻ എനിക്ക് ഇടവരരുത്. വ്യാജം, മോഷണം, നുണ എന്നിങ്ങനെ ഒട്ടു വളരെ മാനുഷിക, ജഡിക, ലൗകിക, ദേശീയ സ്വഭാവങ്ങളിൽ അടിമപ്പെടാൻ ഇട വരരുത്, വരരുത്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. അതിൽ നിന്ന് വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കണം, ക്ഷമ കിട്ടാൻ പ്രാർത്ഥിക്കണം. വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. 40 ആണ്ട് നീരസമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ നീരസത്തെക്കുറിച്ച് ജനം മനസ്സിലാക്കിയില്ല. ദൈവത്തിൻ്റെ വഴികൾ അവർക്ക് മനസ്സിലായില്ല. എന്നിട്ടും തിന്നാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു, ഉടുക്കാൻ കൊടുത്തു, നടക്കാൻ കൊടുത്തു, ഇറച്ചി കൊടുത്തു, മേഘം കൊടുത്തു, അഗ്നിസ്തംഭം കൊടുത്തു. ഒന്നും കൊടുക്കാതിരുന്നില്ല. അതാണ് അനുഗ്രഹമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ സഹോദരങ്ങളെ തെറ്റിപ്പോയി, തെറ്റിപ്പോയി, സിലബസ് വിട്ടുപോയി. ദൈവത്തിൻ്റെ വചനമാകുന്ന സിലബസ് വിട്ടുപോയി.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സിലബസിന് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങി വിട്ടുകളഞ്ഞ് നടന്നാൽ ദൈവത്തിൻ്റെ ശാപം കൂടെ വരും, കൂടെ വരും. നമുക്ക് അവസാനിപ്പിക്കുക. എന്താണ് ഗലാത്യ സഭയുടെ പ്രശ്നം? കേട്ടില്ലേ? ഗലാത്യ സഭയുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർ വചനത്തിന് വിരുദ്ധമായി പോയി. അതിൻ്റെ പേരാണ് വിപരീത സുവിശേഷം. ഇന്ന് പഠിച്ചത്, പരിശോധിച്ചത്, ചിന്തിച്ചത്, ധ്യാനിച്ചത് വിപരീത സുവിശേഷം. അത് കയ്യിലുള്ളവർ ഒരു തിരുത്തലിന് ഇത് മുഖാന്തരമായി കൊള്ളായിരുന്നു. ഏത് സുവിശേഷമാണ് കയ്യിലുള്ളത്? ദൂതൻ പോലും മാറ്റി പറയാൻ പാടില്ല സുവിശേഷം സത്യമായ സുവിശേഷമാണോ കയ്യിലുള്ളത്? അതോ തോന്നിയതുപോലെ നടക്കുകയും കേൾക്കുകയും പഠിക്കുകയും പ്രാപിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വിപരീത സുവിശേഷമാണ് കയ്യിലുള്ളത്? ഒന്നുകിൽ നീ വിപരീത സുവിശേഷക്കാരനാ, അല്ലെങ്കിൽ നീ വിപരീത സുവിശേഷക്കാരി അല്ല സത്യസുവിശേഷക്കാരനാ. ഏതെങ്കിലും രണ്ടിലും ഒന്നേ നിനക്ക് കയ്യിലുള്ളൂ. രണ്ടും കൂടെ നിൽക്കത്തില്ല, രണ്ടും കൂടെ നിൽക്കത്തില്ല. ഒന്ന് ശാപത്തിൻ്റെ കൂടെ നിൽക്കും, ഒന്ന് അനുഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കും. ഒന്ന് ശാപത്തിൻ്റെ കൂടെ നിൽക്കും, ഒന്ന് അനുഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കും. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പകൽ ഈ ജനത്തോട് സത്യസുവിശേഷത്തെക്കുറിച്ച് തിരി പറയുവാൻ എളിയവന് അനുവദിക്കപ്പെട്ട അവസരത്തിനായ സ്തോത്രം. കർത്താവെ, തിരുവെഴുത്തിൻ്റെ അതിര് വിട്ട്, നീതി ന്യായം സത്യം വിട്ട് വല്ലതും പറഞ്ഞു പോകുന്ന അറിയില്ല കർത്താവെ. ദൈവമേ, കേട്ടവരായ ജനത്തോട് ഇടപെടണമേ, വ്യക്തിപരമായി ഇടപെടണമേ. ഇത് സ്വർഗത്തിന് സ്വത്താണെന്നറിഞ്ഞിട്ട്, സ്വർഗത്തിൽ നിന്ന് വന്നതാണെന്നറിഞ്ഞിട്ട്, ഇതിൻ്റെ കഥാനായകൻ യേശുവാണെന്നറിഞ്ഞിട്ട് ആ സത്യമായ നിലയിലേക്ക് വരാൻ അവരെ കൂട്ടിക്കൊണ്ടുവരണമേ, കൂട്ടിക്കൊണ്ടുവരണമേ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അതോടെ അവരുടെ പ്രശ്നപരിഹാരം സംഭവിക്കുമെന്ന് അവരെ ഗ്രഹിപ്പിക്കുവാൻ പ്രസാദിക്കണമേ. ധൂർത്തുപുത്രനെ പോലെ ഒരു തിരിച്ചു വരവ് അവർക്ക് നൽകിയാൽ ആ വീട്ടിലുള്ള എല്ലാത്തിൻ്റെയും അവകാശി അവനാകുമെന്ന് ആമേൻ കർത്താവെ അവരെ ഗ്രഹിപ്പിച്ചതുപോലെ ഇവരെ ഗ്രഹിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, നന്ദി. വിശുദ്ധ ജനത്തെ ചേർക്കാൻ രണ്ടാമതും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.